രക്തത്തിൽ യൂറിക് ആസിഡ് കൂടിയത് മൂലമുണ്ടാകുന്ന സന്ധിവേദന അനുഭവിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ് ഇപ്പോൾ. കാലിലെ വേദന പറഞ്ഞാൽ ആദ്യം പറയുക യൂറിക് ആസിഡ് ഒന്ന് ചെക്ക് ചെയ്യാനാണ്. അത്രയും സാധാരണമാണ് ഇപ്പോൾ യൂറിക് ആസിഡ് മൂലമുള്ള പ്രശ്നങ്ങൾ. എന്താണ് യൂറിക് ആസിഡ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ശരീരകോശങ്ങളിലുമുള്ള പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന പ്യൂറിൻ എന്ന ഘടകം ശരീരത്തിൽ രാസപ്രക്രിയയുടെ ഫലമായി ഉണ്ടാക്കുന്നതാണ് യൂറിക് ആസിഡ്. എങ്ങനെ ഈ യൂറിക് ആസിഡ് രക്തത്തിൽ വർദ്ധിക്കുന്നു? യൂറിക് ആസിഡിന്റെ തോത് ശരീരത്തിൽ ക്രമീകരിക്കുന്നത് കിഡ്നിയാണ്. ശരീരത്തിലുണ്ടാകുന്ന യൂറിക് ആസിഡിന്റെ മൂന്നിൽ രണ്ട് ഭാഗം മൂത്രത്തിലൂടെയും മൂന്നിൽ ഒരു ഭാഗം മലത്തിലൂടെയും പുറന്തള്ളപ്പെടുന്നു. കിഡ്നിക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടും കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുന്നതും യൂറിക് ആസിഡ് രക്തത്തിൽ വർദ്ധിക്കാൻ കാരണമാകുന്നു. മറ്റു കാരണങ്ങൾ ലുക്കീമിയ, അർബുദ ചികിത്സയുടെ പ്രതിപ്രവർത്തനം എന്നിവ മൂലം ഇത് സംഭവിക്കാം. തൈറോയിഡിൻ്റെ പ്രവർത്തനം മന്ദിക്കുക, പാരാതൈറോയിഡ് അമിതമായി പ്രവർത്തിക്കുക, പൊണ്ണത്തടി, ഡയൂററ്റിക്സിൻ്റെ അമിത ഉപയോഗം, ശരീരത്തിൽ നിന്നും അമിതമായി ജലം പുറത്തു പോവുക, കൊഴുപ്പ് രക്തത്തിൽ അമിതമായി കൂടുക എന്നിവ യൂറിക് ആസിഡ് കൂടുവാനുള്ള കാരണങ്ങളായി പറയപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ നമുക്കെന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥയെ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്നു. യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ വർദ്ധിക്കുന്നത് യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ക്രിസ്റ്റലുകൾ സന്ധികളിലും മറ്റും അടിഞ്ഞുകൂടുന്നു. ചില സന്ധികളിൽ ചുവന്ന നിറത്തോടു കൂടിയ തടിപ്പ്, സൂചി കുത്തുന്നത് പോലുള്ള വേദന, മരവിപ്പ് തുടങ്ങിയവ ഉണ്ടാകുന്നു. എത്രയാണ് സാധാരണ യൂറിക് ആസിഡിൻ്റെ നോർമൽ ലെവൽ? സാധാരണയായി പുരുഷന്മാരിൽ 4 മുതൽ 8 വരെ മില്ലിഗ്രാം പെർ ഡെസിബൽ ആണ് യൂറിക് ആസിഡ് കാണാറുള്ളത്. അതായത് 4 to 8 mg per dL. എന്നാൽ സ്ത്രീകളിൽ പുരുഷന്മാരെക്കാൾ യൂറിക് ആസിഡിൻ്റെ അളവ് കുറവായിരിക്കും. അതായത് 2.4 മുതൽ 6 മില്ലിഗ്രാം പെർ ഡെസിബൽ ആണ് സ്ത്രീകളിൽ കാണപ്പെടുന്ന യൂറിക് ആസിഡിൻ്റെ അളവ്. ആർത്തവമുള്ള സ്ത്രീകളിൽ യൂറിക് ആസിഡ് ഉയരാതെ നോക്കുന്നത് അവരിലുള്ള ഈസ്ട്രജൻ എന്ന ഹോർമോണാണ്. ഈ ഹോർമോണിന് യൂറിക് ആസിഡിനെ മൂത്രത്തിലൂടെ പുറന്തള്ളാനുള്ള കഴിവുണ്ട്. യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്? യൂറിക് ആസിഡ് പുറന്തള്ളാതെ നിന്നാൽ അവ ശരീരത്തിൽ അടിഞ്ഞുകൂടും. യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളായി പ്രധാനമായും കാലിൻ്റെ പെരുവിരലിലെ സന്ധികളിൽ അടിഞ്ഞുകൂടുന്നു. ഇതുമൂലം 12 മുതൽ 24 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ വേദന ഉണ്ടാകുന്നു. കൂടാതെ നീർക്കെട്ടും വിരലനക്കാൻ പറ്റാതെയും വരുന്നു. ഈ വേദന 3 മുതൽ 4 ആഴ്ച വരെ തുടരാം. കാലിൻ്റെ പെരുവിരലിൽ ആണ് ആദ്യം ഇത് ഉണ്ടാകുന്നതെങ്കിലും പിന്നീട് കാലിൻ്റെ ഉപ്പൂറ്റി, കൈത്തണ്ട, വിരലുകൾ എന്നിവയിലും ഉണ്ടാകാം. ഈ രോഗാവസ്ഥയാണ് Gout.
യൂറിക് ആസിഡ് വളരെ കൂടുതലായാൽ വൃക്കയിൽ കല്ല്, വൃക്കസ്തംഭനം എന്നീ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. യൂറിക് ആസിഡ് അളവ് വളരെ കൂടിയ 50% പേരിലും വൃക്കയിൽ കല്ലുണ്ടാകും. ഈ കല്ലുകൾ വൃക്കാനാളിയിലോ മൂത്രനാളിയിലോ അടിഞ്ഞുകൂടുന്നത് സങ്കീർണമായ വൃക്കാസ്തംഭനത്തിന് കാരണമാകുന്നു. രക്തത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ പോലും ചില ആളുകളിൽ ഇത് പ്രശ്നമുണ്ടാകാറില്ല. ഇത്തരം ആളുകൾക്ക് ചികിത്സ ആവശ്യമില്ല. എന്നാൽ ഇവർക്ക് Gout വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഉയർന്ന അളവിൽ യൂറിക് ആസിഡ് ഉണ്ടായാൽ അത് ഹൃദ്രോഗത്തിനും രക്തസമ്മർദ്ദത്തിനും കാരണമാകും. Gout, അതായത് യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടുന്ന അവസ്ഥ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അതായത് ഇത് വാതരോഗവുമായി എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. രോഗിയുടെ രക്തപരിശോധനയിലൂടെ യൂറിക് ആസിഡ് അളവ് കൂടിയിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. എന്നാൽ ഈ രക്തപരിശോധന കൊണ്ട് ഗൗട്ടുണ്ടോ എന്ന് നമുക്ക് പറയാനാകില്ല. Gout അവസ്ഥയിൽ നീരുവെച്ച സന്ധിയിൽ നിന്നും കുത്തിയെടുക്കുന്ന ദ്രാവകത്തിൽ കാണപ്പെടുന്ന യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ആണ് ഈ രോഗം ഉറപ്പാക്കാൻ വേണ്ടത്. അല്ലെങ്കിൽ എക്സ്റേ പരിശോധനയിലും ഗൗട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന വാതരോഗം കയ്യിലെയും കാലിലെയും എല്ലാ വിരലുകളിലും വേദനയും വൈകല്യവും അനുഭവപ്പെടുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി Gout പ്രധാനമായും ഒരു സന്ധിയിൽ കേന്ദ്രീകരിച്ച് വേദനയും നീരും അനുഭവപ്പെടുത്തുന്ന വാതരോഗമാണ്. അപൂർവമായേ ഒന്നിലധികം സന്ധികളിൽ വരൂ. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും Gout അറ്റാക്ക് ഉണ്ടാവുക. എന്നാൽ വാതരോഗം കുറേ നാൾ നീണ്ടു നിൽക്കും. സ്ത്രീകളിലാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് കൂടുതലായി കാണപ്പെടുന്നത്. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ പ്രകൃതിദത്തമായ വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രകൃതിദത്തമായ ഒരു ഡീടോക്സിഫയർ ആണ് ആപ്പിൾ സൈഡ് വിനെഗർ. ഇത് അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ശരീരത്തിലെ യൂറിക് ആസിഡ് പുറത്തേക്ക് തള്ളുന്നു. ഒന്നോ രണ്ടോ സ്പൂൺ ആപ്പിൾ സൈഡ് വിനെഗർ ഓരോ ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് രാവിലെയും രാത്രിയും കുടിക്കുന്നത് യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കും. നാരങ്ങാ വെള്ളത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. നാരങ്ങാ വെള്ളം രാവിലെ ഉണർന്നാൽ, അതായത് രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞു കുടിക്കുന്നത് യൂറിക് ആസിഡിന്റെ നില നിയന്ത്രിക്കാൻ സഹായിക്കും. അസിഡിറ്റി ഉള്ളവർ ആഹാരത്തിനു ശേഷം ഇത് കുടിക്കുക. യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ചെറിയ പഴങ്ങൾ ധാരാളം കഴിക്കുക. കൃത്യമായ ഇടവേളകളിലായി ദിവസം 10 മുതൽ 40 വരെ ചെറികൾ കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് വെള്ളം കുടിക്കുന്നത്. ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കുന്നതിന് ദിവസം 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ യൂറിക് ആസിഡ് വൃക്കയിൽ നിന്നും മൂത്രമായി പുറത്തു പോകും. ദിവസവും 2 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒരാൾക്ക് Gout പ്രശ്നം 40 മുതൽ 50% വരെ കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
യൂറിക് ആസിഡ് കുറയ്ക്കാൻ ശരീരഭാരം നിയന്ത്രിക്കുക. വണ്ണമുള്ളവർ 10 മുതൽ 15% വരെ അവരുടെ തൂക്കം കുറയ്ക്കുമ്പോൾ യൂറിക് ആസിഡിന്റെ അളവ് കുറയും. വ്യായാമം ചെയ്ത് ആഹാരം നിയന്ത്രിച്ച് യൂറിക് ആസിഡ് കുറയ്ക്കണം. പട്ടിണി കിടന്നാൽ യൂറിക് ആസിഡ് വർദ്ധിക്കും. വിവിധയിനം യീസ്റ്റ് ഉപയോഗിച്ചുള്ള വിഭവങ്ങളിലും പ്യൂരിൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ മദ്യം, ബ്രെഡ്, കേക്ക് ഇവ പ്രധാനമായും ഒഴിവാക്കണം. മാംസം, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, അവയവ മാംസങ്ങളായ കരൾ, കിഡ്നി, ടിന്നിലടച്ചവ, കോള തുടങ്ങിയവ ഒഴിവാക്കണം. മത്സ്യങ്ങളിൽ ചാള അതായത് മത്തി, അയല, ചൂര, കണവ, കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ, കക്ക തുടങ്ങിയവയും പച്ചക്കറികളിൽ വഴുതനങ്ങ, മഷ്റൂം, കോളിഫ്ലവർ മുതലായവയും ഒഴിവാക്കണം. കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ, മുസമ്പി, ഓറഞ്ച്, വാഴപ്പഴം, ഞാവൽപ്പഴം, കറുത്ത ചെറി, ഇഞ്ചി, തക്കാളി, ചുവന്ന ക്യാബേജ്, നാരങ്ങ, രാഗി തുടങ്ങി നാരുകൾ അടങ്ങിയതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് യൂറിക് ആസിഡ് ശമിപ്പിക്കാൻ സഹായിക്കുന്നു. പൈനാപ്പിളും വളരെ നല്ലതാണ്. അതിലെ ബ്രോമലിൻ എന്ന ഘടകം യൂറിക് ആസിഡ് കുറയ്ക്കും. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് യൂറിക് ആസിഡ് രക്തത്തിൽ കൂടാനുണ്ടായ കാരണം കണ്ടെത്തി ശരിയാക്കുക എന്നതാണ്. രക്തത്തിലെ കൊഴുപ്പ്, ഷുഗർ എന്നിവയും നിയന്ത്രിക്കണം. ഇത്രയൊക്കെ ചെയ്തിട്ടും യൂറിക് ആസിഡ് ശരീരത്തിൽ കുറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അമിതമായ യൂറിക് ആസിഡിനെയും ഗൗട്ടിനെയും ചികിത്സിക്കാൻ മരുന്നുകളുണ്ട്. Gout ചികിത്സിക്കാൻ വേദനാസംഹാരികൾ അതായത് അനാൽജസിക്സ് ആണ് ആദ്യം ഉപയോഗിക്കേണ്ടത്. വേദന മാറിയതിനു ശേഷം ശരീരത്തിലെ അധികമുള്ള യൂറിക് ആസിഡ് പുറന്തള്ളുന്നതിനായി അലോപ്യൂരിനോൾ അല്ലെങ്കിൽ ഫെബുക്സോസ്റ്റാറ്റ എന്നീ മരുന്നുകൾ നൽകുന്നു. ഈ മരുന്നുകൾ കഴിച്ചാൽ ഗൗട്ടിന് ആശ്വാസം ലഭിക്കും. യൂറിക് ആസിഡിനെ കുറിച്ചും ശരീരത്തിൽ യൂറിക് ആസിഡ് വർദ്ധിച്ചാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും യൂറിക് ആസിഡ് വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.